Good morning everyone. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ വചനത്തിന് മനുഷ്യനെ ക്ലീൻ ചെയ്യാനുള്ള കഴിവുണ്ട് അല്ലെ? ഹോളിയാക്കുന്നതിനുള്ള കഴിവുണ്ട്. ദൈവത്തിൻ്റെതാണ് വചനം അല്ലെ? അപ്പോൾ ദൈവത്തിന്റെ വചനത്തെ പറ്റി ഇങ്ങനെയാണ് ദൈവം തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് ഏതൊരു വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്, ജീവനുണ്ട്, ചൈതന്യമുള്ളതാണ് ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം വെറുതെ നമ്മൾ കേൾക്കുക മാത്രമാണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ചതിക്കുകയോ ചെയ്യുന്നത്. പക്ഷേ ആ ദൈവത്തിന്റെ വചനം നമ്മൾ കേട്ട് ദൈവം എന്താണോ പറയുന്നത് അത് മാത്രം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഉള്ളില് ദൈവത്തിന്റെ ജീവൻ ഉണ്ടായിരിക്കും അല്ലെ? അവൻ നമ്മളെ ശുദ്ധിപ്പെടുത്തുക തന്നെ ചെയ്യും. അല്ല നമുക്ക് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന നമുക്ക് നമ്മളെ തന്നെയായിരിക്കും അല്ലെ? അങ്ങനെ ആരെയും നഷ്ടപ്പെടുത്തി കളയണമെന്ന് ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്ത ദൈവമാണ് യേശു ക്രിസ്തു. അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു, അങ്ങയുടെ രക്തത്തിനായിട്ട് നന്ദി പറയുന്നു, ഞങ്ങളെ വീണ്ടെടുത്തതിനായിട്ട് നന്ദി പറയുന്നു, ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകും എന്നുള്ളതിന് നന്ദി പറയുന്നു. കർത്താവ്, thank you Jesus, master, praise and worship. ഇന്ന് ഞങ്ങളോട് സംസാരിക്കണേ ഹോളി സ്പിരിറ്റ് ഗോഡ്. കർത്താവ്, ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കുന്ന നന്ദി ഹോളി സ്പിരിറ്റ് ഗോഡ്. ഞങ്ങളുടെ കണ്ണുകൾ തുറന്നു തന്നതിനായിട്ട് നന്ദി പിതാവ്. കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്, ഈ ലോകത്തിന്റെ പാട്ടാകുന്ന ഞങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന നന്ദി പറയുന്നു യേശു നാമത്തിൽ ആമേൻ. പിതാവേ, അങ്ങേക്കായിട്ടും പുത്രനായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡ് നന്ദി പറയുന്നു യേശു നാമത്തിൽ ആമേൻ. നമുക്കിന്ന് മാർക്കോസിലേക്ക് പോകാം. മാർക്കോസിന്റെ 1-ന്റെ 40 തൊട്ട് 45 വരെ ഒന്ന് വായിക്കാം പെട്ടെന്ന്. മാർക്കോസിന്റെ 1-ന്റെ 40 തൊട്ട് 45 വരെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കുഷ്ഠരോഗി അവന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി. അവന്റെ അടുക്കൽ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ പറ്റിയാണ് പറയുന്നത്. ഒരു കുഷ്ഠരോഗി, ലെപ്രസി ഉണ്ടായിരുന്ന ഒരാള് യേശുവിന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അപേക്ഷിച്ചു. യേശു മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ തൊട്ടു. മനസ്സുണ്ട് ശുദ്ധമാകുക എന്ന് പറഞ്ഞ് ഉടനെ തന്നെ കുഷ്ഠം വിട്ടുമാറി അവന് ശുദ്ധി വന്നു അല്ലെ? അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കിയേ, ഇവിടെ കാണിക്കാൻ ദൈവത്തിന്റെ ഹൃദയമാണ് അല്ലെ? ആ വ്യക്തി യേശു ക്രിസ്തു ഈ ലോകത്തുണ്ടായിരുന്ന സമയത്ത് 100% മനുഷ്യനായിരുന്നല്ലോ അല്ലെ? അതിലൊന്നും നമുക്ക് ആർക്കും ഡൗട്ടില്ല. യേശു ആ വ്യക്തിനെ നീ സുഖമാകുക എന്ന് പറയുന്നതിന് മുമ്പേ തന്നെ ചെയ്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ കൈ നീട്ടി അദ്ദേഹത്തെ തൊട്ടു എന്നുള്ളത്. കുഷ്ഠരോഗിനെ അദ്ദേഹം തൊട്ടതിന് ശേഷമാണ് ശുദ്ധിയാക്കുക എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് തനിക്ക് കുഷ്ഠം വരുമെന്നോ അങ്ങനെയുള്ളൊരു വിചാരമൊന്നുമില്ല അല്ലെ? ആ രോഗം ഒരു കാര്യമല്ല എന്ന് ദൈവം തെളിയിക്കുകയാണ്, യേശു തെളിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം യേശു മനസ്സലിഞ്ഞിട്ട് കൈനീട്ടി അവനെ തൊട്ടിട്ട് മനസ്സുണ്ട് ശുദ്ധമാകും എന്ന് പറഞ്ഞ ഉടനെ കുഷ്ഠരോഗം വിട്ടുമാറി അവന് ശുദ്ധി വന്നു അല്ലെ? ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് ദൈവം ഒരു ഹീലിംഗ് ചെയ്തുമാണ് അവിടെ ചെയ്തത്. അതിനുശേഷം യേശു അവനെ അമർച്ചയായി ശാസിച്ചു.
വാൺ ചെയ്തു എന്നാണ് ഇംഗ്ലീഷ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ പറയുവാണ്, നോക്കൂ, ആരോടും ഒന്നും പറയരുത്, എന്നാൽ ചെന്ന് പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു നിന്റെ ശുദ്ധീകരണത്തിനു വേണ്ടി മോശ കൽപ്പിച്ചത് അവന് സാക്ഷ്യത്തിനായി അർപ്പിക്ക എന്ന് പറഞ്ഞു. അവനെ വിട്ടയച്ചു. അവനോ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി. അതിനാൽ യേശുവിന് പരസ്യമായി പട്ടണത്തിൽ കടപ്പാൻ കഴിയായ്കകൊണ്ട് അവൻ പുറത്തു നിർജ്ജന സ്ഥലങ്ങളിൽ പാർത്തു. എല്ലായിടത്തു നിന്നും ആളുകൾ അവന്റെ അടുക്കൽ വന്നുകൂടി. ഇപ്പൊ ഇവിടെ ദൈവം, യേശു ദൈവമാണ്, അതിൽ നമുക്ക് ഡൗട്ടില്ലാത്ത കാര്യമാണ്. യേശു ഒരു കാര്യം ഈ വ്യക്തിയോട് പറയുവാണ്, വാൺ ചെയ്യുവാണ്, നീ ചെന്ന് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കരുത്. പക്ഷെ എന്നാൽ ചില സ്ഥലങ്ങളിൽ നമുക്കറിയാം ദൈവം തന്നെ പറയുന്നു, നീ പോയി മറ്റുള്ളവരോട് പറയുക. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ആ ലീജിയൻസ് സ്പിരിറ്റ് ഉണ്ടായിരുന്ന ആ വ്യക്തി, ആ എന്താ പറയണ തൂമ്പുകൾക്കിടയ്ക്ക് ശവക്കോട്ടയിൽ താമസിച്ചിരുന്ന ആ വ്യക്തി, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് എത്രയോ ആത്മാക്കളെ, ദുരാത്മാക്കളെ യേശുക്രിസ്തു ഓടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ലൂക്കോസ് സുവിശേഷത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹത്തിന് യേശുവിനെ ഫോളോ ചെയ്യണം. അദ്ദേഹം ഇങ്ങനെ യേശുവിനെ എന്താ പറയാ, യേശുവിനോട് പറയും എനിക്ക് വരണം എന്ന് പറയുക. പക്ഷെ അപ്പൊ യേശു പറയും, ഇല്ല, നീ നിന്റെ വീട്ടിൽ ചെന്ന് നിനക്ക് സംഭവിച്ച കാര്യം, ദൈവം നിന്നോട് ചെയ്ത മഹത്വമുള്ള കാര്യത്തെപ്പറ്റി, നിന്നോട് ദൈവത്തിന് തോന്നിയ കരുണയെപ്പറ്റി, മേഴ്സിയെ പറ്റി നീ എല്ലാവരോടും പറയാ. അപ്പൊ അത് പറയാ എന്ന് ദൈവം പറയുന്നുണ്ട് അല്ലെ, പലരോടും പറയുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ വ്യക്തിയോട് പറയുന്നു പറയരുത് എന്ന് ദൈവം പറഞ്ഞിരിക്കുക. രണ്ട് കാര്യം കൊണ്ട് അല്ലെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം ദൈവം നമ്മളുടെ ശരീരത്തിൽ സുഖം ആഗ്രഹിക്കുന്നു അല്ലെ. നമുക്കറിയാം നമ്മൾ മൂന്നാമത്തെ ജോണിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നമ്മൾ പ്രോസ്പെറസ് ആയിരിക്കണം, നമ്മുടെ ഹെൽത്ത് നല്ല ഹെൽത്ത് ആയിരിക്കണം, നമ്മൾക്ക് നല്ല വെൽത്ത് ഉണ്ടായിരിക്കണം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഏരിയയും എന്താ പറയുക നല്ല പ്രോസ്പെറസ് ആയിരിക്കണം അല്ലെ. അത് നമ്മുടെ ദൈവത്തിന്റെ ആഗ്രഹം അല്ലെ. അപ്പോ നമ്മുടെ ശരീരത്തിന് അസുഖം ഉണ്ടെങ്കിൽ അത് സുഖപ്പെടണം എന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ നിശ്ചയമാണ് അല്ലെ, ദൈവത്തിന്റെ ഹിതമാണ്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് മനസ്സുണ്ട് നിങ്ങളെ സുഖപ്പെടുത്താൻ, നിന്നെ സുഖപ്പെടുത്താൻ എനിക്ക് മനസ്സുണ്ട് അല്ലെ. അതിനുവേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത്. പാപം കൊണ്ടാണ് അസുഖങ്ങൾ വന്ന് അല്ലെ. മനുഷ്യരെ ദൈവം സൃഷ്ടിച്ച സമയത്ത് പാപം ഉണ്ടായിരുന്നില്ല. മരിച്ചു പോകുന്നതിന് വേണ്ടി അല്ല മനുഷ്യരെ ദൈവം സൃഷ്ടിച്ചത് അല്ലെ. കാലാകാലങ്ങൾ ഇറ്റേണിറ്റിയില് നിത്യതയിൽ മനുഷ്യൻ ദൈവത്തിന്റെ ഒപ്പം ജീവിക്കുന്നതിന് വേണ്ടിയാണ് ആദത്തിനെ ഈവിനെ സൃഷ്ടിച്ചത്. പക്ഷെ പാപം കയറിയപ്പോ, പാപം അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോ അവര് പാപം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും അല്ലെ, രോഗങ്ങളായി അസുഖങ്ങളായി മനുഷ്യർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളായി അല്ലെ. പാപം എന്ന് പറയുന്നതിന്റെ പാപം തന്നെയാണ് സകലതരത്തിലുള്ള അസുഖങ്ങളിൽ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്. പോവർട്ടി അല്ലെ, ദാരിദ്ര്യം കൊണ്ടുവന്നത് പാപം വഴിയാണ് അല്ലെ. പാപമാണ് പാപം കൊണ്ടാണ് ദാരിദ്ര്യം ഈ ലോകത്തിലേക്ക് വന്ന് ഇങ്ങനെ സകലത്തിലെ പ്രശ്നങ്ങളും ഈ ലോകത്തുണ്ടായത് പാപം കൊണ്ടാണ് അല്ലെ. അപ്പൊ അതിനെല്ലാം പരിഹാരമായിട്ടാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് എനിക്ക് മനസ്സുണ്ട് നീ ശുദ്ധമാക്കാൻ എന്നുള്ളത് അല്ലെ. അപ്പൊ ശരീരത്തിന് ശുദ്ധി എന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമുള്ളൊരു കാര്യമാണ് അല്ലെ. അദ്ദേഹം അത് ചെയ്തു കൊടുക്കുക തന്നെ ചെയ്തു. ഇനി ഈ വ്യക്തിയോട് പറയുക, നോക്കൂ, അദ്ദേഹത്തോട് സ്ട്രിക്റ്റ് ആയിട്ട് പറയുക അവിടെ, നോക്കൂ നീ ആരോടും പോയി പറയരുത് അല്ലെ. എന്തുകൊണ്ടാണ് ഇത് ആരോടും പോയി പറയരുത് എന്ന് നമുക്ക് താഴേക്ക് 45-ാമത്തെ വാക്കില് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എന്താ പറയുക, ഈ സുഖമാക്കപ്പെട്ട വ്യക്തി എല്ലായിടത്തും പോയി പറഞ്ഞു നടന്നു. പറഞ്ഞു നടന്നുകൊണ്ട് യേശുവിന് പിന്നെ പട്ടണത്തിലേക്ക് ഫ്രീ ആയിട്ട് കയറാൻ സാധിച്ചില്ല അല്ലെ. അത് ഒരു കാര്യം അല്ലെ. യേശു വിൽഡർനെസ്സിലെ നിർജ്ജന സ്ഥലത്ത് പാർക്കേണ്ടി വന്നു. അവിടേക്ക് ആൾക്കാർ വന്നു. അപ്പൊ യേശുവിന്റെ ആ ഒരു ഫ്രീഡം പോയി. അതിനേക്കാൾ ഉപരിയായിട്ട് അല്ലെ ഒരു കാര്യം ദൈവം ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം ഇങ്ങനെ യേശു ഇങ്ങനെ പറയുകയാണ്, നീ ഈ വ്യക്തിയോട് പറയുക, നീ പോയിട്ട് പുരോഹിതന് നിന്നെ തന്നെ കാണിച്ച് നിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടി മോശ കൽപ്പിച്ചത് അവർക്ക് സാക്ഷ്യത്തിനായി അർപ്പിക്കുക എന്ന് പറഞ്ഞു അവനെ വിട്ടയച്ചു. യേശു തന്നെ പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് ലോ അല്ലെ, ന്യായപ്രമാണത്തെ അബോളിഷ് ചെയ്യുന്നതിന് വേണ്ടിയല്ല, ന്യായപ്രമാണത്തെ എന്താ പറയുക തച്ചുടച്ച് കളയുന്നതിന് വേണ്ടിയല്ല വന്നിരിക്കുന്നത്. ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഉദ്ദേശം ന്യായപ്രമാണത്തെ ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് അല്ലെ. അത് ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഒരു പുള്ളിയും കോമയും പോലും പോകത്തില്ല ന്യായപ്രമാണത്തിൽ നിന്ന്. കാരണം ന്യായപ്രമാണം പിതാവിന്റെ കൽപ്പനയാണ്, അത് മാറ്റിക്കളയുന്നല്ല പുത്രൻ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവർ ഒരാളാണ് അല്ലെ. താൻ പറഞ്ഞ കാര്യം തന്നെ തിരുത്തി പറയത്തില്ലല്ലോ അല്ലെ. ദൈവം പിതാവും ന്യായപ്രമാണം കൊടുത്തപ്പോ യേശുവും ഉണ്ടായിരുന്നല്ലോ അല്ലെ. അപ്പൊ യേശുവും കൂടെ അറിഞ്ഞിട്ടുള്ള Holy Spirit God, finger of God കൊണ്ടാണ് എഴുതുന്നത്, ദൈവത്തിന്റെ കൈവിരൽ കൊണ്ടാണ് മോസസിന് എഴുതി കൊടുത്തത് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം അറിഞ്ഞുകൊണ്ട് കൊടുത്തൊരു കാര്യം വേണ്ടെന്ന് വെക്കാൻ ദൈവം വരത്തില്ല. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന നമുക്ക് ലേവ്യ പുസ്തകത്തിലേക്ക് പോകും, 13-ാമത്തെ ചാപ്റ്ററിൽ ദൈവം പറഞ്ഞിട്ടുള്ള കാര്യം ഇതാ അല്ലെ. ഇത് ആർക്കെങ്കിലും കുഷ്ഠം വരികയാണെങ്കിൽ അദ്ദേഹം കുറച്ച് നാള് ക്വാറന്റൈനിലൊക്കെ ഇരിക്കണം അല്ലെ, 7 ദിവസമൊക്കെ ഇരിക്കുക. അതിനുശേഷം അദ്ദേഹം വന്ന് എന്താ പറയുക ഈ പുരോഹിതനെ കാണിക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അല്ലെ. അത് ദൈവത്തിന്റെ വചനമാണ് അല്ലെ. അപ്പൊ ലോ എന്ന് പറഞ്ഞ ദൈവത്തിന്റെ റിട്ടേൺ വചനമാണ്, എഴുതി വെച്ചിരിക്കുന്ന വചനമാണ് അല്ലെ. അപ്പൊ അതൊരു കാര്യം. ഇവിടെ ഇദ്ദേഹത്തോട് സംസാരിച്ച് നീ ഇത് ചെയ്യണം എന്ന് പറഞ്ഞത്, നീ പോയി മോശ കൽപ്പിച്ച അനുസരിച്ച് സാക്ഷ്യത്തിനായി അല്ലെ, മോശ കൽപ്പിച്ച അനുസരിച്ച് അവർക്ക് സാക്ഷ്യത്തിനായി നീ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞെങ്കിൽ അല്ലെ, എന്താ മറ്റുള്ളവരെ അറിയുന്നതിന് വേണ്ടി, നിന്റെ കുഷ്ഠം മാറി എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി നീ ചെന്ന് പുരോഹിതനെ കാണിക്കുക എന്ന് പറഞ്ഞിരിക്കുന്ന ദൈവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ലോ അല്ലെങ്കിൽ ന്യായപ്രമാണം എന്നുള്ളത് എഴുതി വെച്ചിരിക്കുന്നതാണെങ്കിൽ ലോഗോസ് എന്ന് പറയും. എഴുതി വെച്ചിരിക്കുന്ന വാക്ക്, അതായത് നമ്മുടെ ബൈബിളിനെ പറയുന്ന പേരാണ് ലോഗോസ് അല്ലെ. ദൈവം ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുന്നതിന് പറയുന്ന പേരാണ് റേമ അല്ലെ. അപ്പൊ ഇവിടെ ലോഗോസ് പാലിക്കാൻ പറഞ്ഞിരിക്കുന്നു, റേമ വചനം കൊടുത്തിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് യേശുക്രിസ്തു തന്നെ ഇയാളോട് പറയുന്നു, ഞാൻ ഈ പറയുന്ന കാര്യം നീ ചെയ്യുക അല്ലെ. റിട്ടേൺ ആയിരിക്കുന്ന ലോ, അതായത് ന്യായപ്രമാണം നീ പാലിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഇദ്ദേഹം എന്താ പറയുന്നത്, ഒബീഡിയന്റ് ആയിരുന്നു. അദ്ദേഹം അത് ദൈവത്തിന്റെ വചനത്തെ, ദൈവത്തിന്റെ വാക്കിനെ ഒന്നുമല്ലാതെ കൊണ്ട് അല്ലെ അനുസരണക്കേട് കാണിക്കുക ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വ്യക്തി ദൈവത്തെ അനുസരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളില് എന്താ പറയുക ക്ലീൻ ആക്കപ്പെടുന്നത് അല്ലെ, ശുദ്ധ വരുന്നത് ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോഴാണ്. ഒന്നാമത്തെ പത്രോസിലേക്ക് പോകുമ്പോ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ 22-ാമത്തെ വാക്ക് ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ സത്യം അനുസരിക്കയാൽ അല്ലെ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദരപ്രീതിക്കായി നിർമ്മലീകരിച്ചിരിക്കുക കൊണ്ട് ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പിൻ. നിങ്ങളെ സത്യത്തെ അനുസരിച്ചത് കൊണ്ട് നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായിട്ടുള്ള സ്നേഹത്തിനായിട്ട് നിങ്ങളെ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സത്യം അനുസരിക്കയാൽ അല്ലെ. സത്യം അനുസരിച്ചുകൊണ്ട്. ഇനി എന്താണ് സത്യം? യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 17-ലേക്ക് പോകുമ്പോ 17-ാമത്തെ വാക്കിൽ യേശുക്രിസ്തുവിന്റെ തന്നെ വാക്കാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സത്യത്താൽ അവരെ ശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു അല്ലെ. ദൈവത്തിനോട് യേശുക്രിസ്തു പ്രാർത്ഥിക്കുക, പിതാവേ അങ്ങയുടെ വചനമാണ് സത്യം എന്നുള്ളത് അല്ലെ. അത് ആ സത്യം കൊണ്ട് ഇവരെ ശുദ്ധീകരിക്കണമേ എന്ന് വെച്ചാൽ സത്യത്തിന് ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. സത്യം എന്ന് പറഞ്ഞ ദൈവത്തിന്റെ വചനമാണ്. നമ്മള് ദൈവത്തിന്റെ വചനം കേട്ട് അനുസരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നു അല്ലെ. നമ്മുടെ പാപം പോവുക ചെയ്യുന്നത് അല്ലെ. നമ്മൾ യേശുവിന്റെ രക്ഷകനായിട്ട് സ്വീകരിക്കണം എന്നുള്ള പിതാവിന്റെ മനുഷ്യനെ പറ്റിയുള്ള ഹിതമാണ്. അത് നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത്. ഇനി നമ്മുടെ കാർണൽ നേച്ചർ, നമ്മുടെ ഫ്ലഷിന്റെ, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവം പിന്നെയും പിന്നെയും വരുകയാണെങ്കിൽ, പോപ്പപ്പ് ചെയ്യുകയാണെങ്കിൽ അല്ലെ, അപ്പൊ അതിനെ നമ്മുടെ ക്രോസ് എടുത്തോണ്ട് അതിനെ ആ ക്രോസിൽ നശിപ്പിച്ച് കളയണം എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ അനുസരിക്കും, നമ്മൾ പിന്നെയും പിന്നെയും ശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത്. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത്. ദൈവത്തിന്റെ വചനം അനുസരിച്ച് നമ്മൾ നടക്കുമ്പോൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തിലെ 4-ാമത്തെ ചാപ്റ്റർ 12-ാമത്തെ വാക്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നത്, വചനം എന്ന് പറഞ്ഞത് എന്താ പറയുക, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതും ഇരുവായ്ത്തലയുള്ള ഒരു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുകയും ഹൃദയത്തിന്റെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുകയും ആകുന്നു അല്ലെ. നമ്മളുടെ എന്താ പറയാ മജ്ജനെയും നമ്മളുടെ എന്താ പറയാ ആത്മാവിനെയും നമ്മുടെ പ്രാണനെയും എല്ലാത്തിനെയും അല്ലെ അതിന്റെ എല്ലാം ഇടയിൽ കൂടെ കയറി പോകത്തക്ക രീതിയിൽ അത്രയ്ക്കും ഷാർപ്പായിട്ടുള്ളതാണ് ദൈവത്തിന്റെ വചനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതിനെ നശിപ്പിച്ച് കളയാനും ആവശ്യമുള്ളതിനെയും നിലനിർത്താനും കഴിവുള്ളതാണ് ദൈവത്തിന്റെ വചനം. ഇവിടെ ഇദ്ദേഹത്തോട് ദൈവം പറയുവാണ്, യേശുക്രിസ്തു പറയുവാണ്, നീ ചെന്ന് മോശ കൽപ്പിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ എന്റെ പിതാവ് മോശ വഴി നിനക്ക് തന്നിരിക്കുന്ന ആ കൽപ്പന അല്ലെ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന കൽപ്പന പാലിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് പിതാവ് മനുഷ്യന്റെ രൂപത്തിലേക്ക് വന്നിരിക്കുന്ന പുത്രൻ ദൈവം എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ ചാപ്റ്റർ 24-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഗോഡ് is spirit എന്നാ പറഞ്ഞിരിക്കുന്നത്. സ്പിരിറ്റ് ആണ് ദൈവം. ആ സ്പിരിറ്റ് നമ്മുടെ എഴുതിയിരിക്കുന്ന ക്യാപിറ്റൽ എസ് ആണ് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡ് അല്ലെ. പിതാവ് എന്ന് പറഞ്ഞ ദൈവം എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡ് ആണെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവർ ഒന്നാണെന്ന് ചുരുക്കം അല്ലെ. അപ്പൊ ആ കാണാതെ ഇരിക്കുന്ന എന്താ പറയുക, നമുക്ക് കാണാൻ വയ്യാത്ത, നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ വയ്യാത്ത ആ സ്പിരിറ്റ് അല്ലെ, ദൈവത്തിന്റെ എന്താ പറയാ ദൈവം മനുഷ്യന്റെ രൂപം പ്രാപിച്ചാണ് യേശു ക്രിസ്തു. ആ അതേ ദൈവം തന്നെ പറയുന്നു, ഞാൻ പറയുന്ന കാര്യം നീ ചെയ്യണം എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് ചെയ്യാൻ താല്പര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് പാപം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടെന്ന് ചുരുക്കം. എത്രമാത്രം വർക്ക് ചെയ്യുന്നു ദൈവത്തിന് താല്പര്യമാണ് എല്ലാവരും നമ്മൾ വഴി വർക്ക് ചെയ്യണം അല്ലെ, നമ്മൾ വഴി ഒരുപാട് പേരെ ദൈവത്തിന്റെ കിങ്ഡത്തിലേക്ക് കൊണ്ടുവരണം, അങ്ങനെയൊക്കെ വളരെയധികം താല്പര്യമുള്ള വ്യക്തിയാണ് യേശു ക്രിസ്തു അല്ലെ. അതിലൊന്നും ഒരു ഡൗട്ടും ഉള്ള കാര്യമല്ല. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ മക്കളായിട്ട് യേശുവിന്റെ ഒപ്പം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് അല്ലെ. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധമായിരിക്കുക, നമ്മൾ യേശുവിനെ പോലെ ആയിരിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ അതിനെ എതിരായിട്ട് നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക അല്ലെ. ഇവിടെ ദൈവം ഈ വ്യക്തിയോട് നീ പോയി മറ്റുള്ളവരോട് പറയരുത് എന്ന് പറയുമ്പോ എന്താ അദ്ദേഹം ചെന്ന് എല്ലാവരോടും പറഞ്ഞു നടന്നപ്പോ കറക്റ്റാണ് യേശുവിന് ആ പട്ടണത്തിലേക്ക് കടക്കാൻ സാധിച്ചില്ല. പിന്നെ അദ്ദേഹം നിർജ്ജന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അവിടേക്ക് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരുന്നു അല്ലെ. വാസ്തവം ദൈവം ഇങ്ങോട്ട് ഈ ലോകത്തിലേക്ക് വന്ന വർക്ക് അത് നടക്കും. ഇത് പട്ടണത്തിൽ കടന്നാലും പട്ടണത്തിലേക്ക് പോയില്ലേലും പോയാലും ഒക്കെ യേശു വന്ന കാര്യം നടക്കുക തന്നെ ചെയ്യും, അത് വേറെ കാര്യം അല്ലെ. പക്ഷെ ഇവിടെ ഇദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ഇദ്ദേഹത്തിനോട് ദൈവം പറയുക, നീ എന്റെ വചനം അനുസരിക്കൂ അല്ലെ, നീ എന്റെ വചനം അനുസരിക്കൂ, നീ എന്നെ ഫോളോ ചെയ്യൂ എന്ന് പറഞ്ഞിരിക്കുക. നിന്റെ മനസ്സ് പൂർണ്ണ ഹൃദയത്തോടു കൂടി തന്നെ അല്ലെ. നിനക്ക് ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന നിന്റെ ശരീരത്തിൽ സംഭവിച്ച ആ സുഖം അത് നിന്റെ മനസ്സിലേക്കും ആകട്ടെ എന്ന് ദൈവം പറയുമ്പോൾ അദ്ദേഹം അത് ചെയ്തില്ല അല്ലെ. തന്റെ ഇഷ്ടത്തിന് പ്രകാരം ദൈവം പറഞ്ഞ വാക്ക് എന്താ പറയാ, പുച്ഛത്തോടെ എന്ന് പറയാൻ പറ്റത്തില്ല, വെറുതെ തള്ളിക്കളഞ്ഞിട്ട് അല്ലെ, വെറുതെ തള്ളിക്കളഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടമുള്ള കാര്യം ചെയ്യുവാണ് ചെയ്തത് അല്ലെ. ഇനിയിപ്പോ യേശു പറഞ്ഞത് നമുക്കറിയാം, ആരോടും പോയി പറയരുത് എന്ന് സംസാരിക്കരുത്, നിന്റെ ജീവൻ നിനക്ക് മറ്റുള്ളവരുടെ മുമ്പിലുള്ള സാക്ഷിയാണ്, പക്ഷെ അത് നീ ചെയ്യുന്ന വഴി അല്ലെ, മോശ കൽപ്പിച്ചതുപോലെ നീ പുരോഹിതന് മുമ്പിൽ ചെന്ന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുമ്പോ, ഓ നീ സുഖം പെട്ടെന്ന് കാണുമ്പോ അത് നിനക്ക് ഉള്ള ഒരു നീ ഒരു സാക്ഷിയായിട്ട് മാറും എല്ലാവരുടെ മുമ്പിൽ. ആ ഒരു രീതിയാണ് ദൈവത്തിന് വേണ്ടത്. അല്ലാതെ വെറുതെ ചെന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ദൈവം ഉദ്ദേശിച്ചത്. അദ്ദേഹത്തെ പറ്റി നമ്മളെ പറ്റി അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് അദ്ദേഹം ചെയ്യാൻ താല്പര്യപ്പെട്ടില്ല, കാണിച്ചില്ല അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ ഇനി ഇവിടെ ബൈബിളിൽ പറഞ്ഞിട്ടില്ല അദ്ദേഹം മോശ കൽപ്പിച്ച പോലെ ചെയ്തതും പുരോഹിതന്റെ അടുത്ത് പോയി അദ്ദേഹത്തെ കാണിച്ചതും എന്നുള്ള കാര്യം ബൈബിളിൽ പറഞ്ഞിട്ടില്ല അല്ലെ. നമുക്കറിയത്തില്ല അദ്ദേഹം അതുപോലും ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ് അല്ലെ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് സംസാരിച്ച വ്യക്തിയാണ് അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എന്താന്ന് വെച്ചാൽ അദ്ദേഹം വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. തനിക്ക് കിട്ടിയ ഒരു ഹീലിങ്ങിനെ പറ്റി അദ്ദേഹം വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അത് വാസ്തവമാണ് അല്ലെ. പെട്ടെന്നുണ്ടായ ഒരു സന്തോഷത്തെ അദ്ദേഹം പറഞ്ഞിരിക്കുക, അതൊക്കെ വാസ്തവം. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തോട് ചെയ്യരുത് എന്നുള്ള കാര്യം അദ്ദേഹം ചെയ്യുക ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് എന്താന്ന് വെച്ചാൽ തന്റെ എന്താ പറയുക, ഹൃദയത്തിൽ ഇപ്പോഴും പാപമുണ്ട് എന്നതിനെ കാണിക്കുക. അപ്പൊ ദൈവം തന്റെ വചനം വഴി അദ്ദേഹത്തെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതിന് എന്താ പറയുക, ഒന്ന് ഈൽഡഡ് ആകാൻ അല്ലെ, ദൈവത്തിന്റെ കയ്യിലേക്ക് തന്നെ ജീവിതത്തെ കൊടുക്കാൻ അദ്ദേഹം താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ ആകരുത് നമ്മൾ എന്നുള്ളതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ദൈവം ഇവിടെ ഇത് എഴുതും, യേശുക്രിസ്തു ഹോളി സ്പിരിറ്റ് ഗോഡ് വഴി നമ്മൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമ്പോ ദൈവം നമ്മളോട് പറയുന്നത് ഇങ്ങനെ ആയിരിക്കരുത് അല്ലെ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക അല്ലെ. ഞാൻ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങളുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത് അല്ലെ. നിങ്ങളുടെ ജീവിതമാണ് എനിക്ക് ഏറ്റവും വലിയ പ്രാധാന്യമായിട്ടുള്ള കാര്യം അല്ലെ. വർക്കുണ്ട്, വാസ്തവമാണ്, ഇവാഞ്ചലിസം വർക്ക് അത് നടക്കണം, നടന്നേ പറ്റത്തുള്ളൂ. ഒരുപാട് പേരേക്ക് കിങ്ഡത്തിൽ കൊണ്ടുവരണം. പക്ഷെ അത് നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെട്ട് കൊണ്ടുള്ള അതിന്റെ ആ എക്സ്പെൻസിലായിരിക്കരുത്. നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത് ഇവാഞ്ചലിസം അല്ലെ. നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കരുത് മറ്റൊരാളെ നേടുന്നത്. അപ്പൊ അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അനുസരണയുള്ളവരായിട്ട് ഞാൻ പറയുന്നത് കേട്ടോണ്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്നു നിങ്ങൾ എന്ന് കാണിക്കുന്നതാണ് എന്റെ വചനം അനുസരിക്കുന്നത്. അത് അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. അങ്ങനെയാകുമ്പോ നിങ്ങളുടെ ജീവിതം തന്നെയായിരിക്കും ടെസ്റ്റിമണി അല്ലെ. ആ അങ്ങനെ ഒരു ടെസ്റ്റിമണിയെ പറ്റിയാണ് ദൈവം നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നത് അല്ലെ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലെ, നമ്മൾക്ക് ഏതൊക്കെ രീതിയിൽ വേണം ചെയ്യാം കാര്യങ്ങൾ. പക്ഷെ ദൈവം പറയുന്ന അനുസരിക്കുമ്പോ അത് ദൈവം അപ്രൂവ് ചെയ്തതിന് അല്ലെ. ഇപ്പൊ ഇങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്, റോമർക്കെഴുതിയ ലേഖനത്തിലെ 12-ാമത്തെ ചാപ്റ്റർ 2-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പുതുക്കം ചെയ്യുക അല്ലെ. അപ്പൊ ദൈവത്തിന്റെ ഗുഡും അക്സെപ്റ്റബിളും ആയിട്ടുള്ളത് പെർഫെക്റ്റും ആയിട്ടുള്ള വില്ല് എന്തെന്ന് നമുക്കറിയാൻ പറ്റും അല്ലെ. നമുക്ക് ദൈവത്തിന്റെ വില്ല് നമുക്ക് എന്താണെന്ന് അറിയണമെങ്കിൽ, ദൈവത്തിന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള വില്ല് എന്താണെന്ന് അറിയണമെങ്കിൽ അല്ലെ, ദൈവം പലപ്പോഴും അനുവദിച്ചു കൊടുക്കും കാര്യങ്ങൾ അല്ലെ. ഇദ്ദേഹത്തെ പറ്റി ദൈവം പിന്നെ എന്താ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് അങ്ങനെ നമ്മൾ കാണുന്നില്ലല്ലേ. ഇദ്ദേഹത്തോട് പോയി സംസാരിക്കരുത്, മറ്റുള്ളവരോട് സംസാരിക്കരുത്, അത് എന്താ പബ്ലിക് ആക്കരുത്, വെറുതെ ആവശ്യമില്ലാതെ പോയി സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പം അദ്ദേഹം പോയി സംസാരിക്കുകയും ചെയ്തു അല്ലെ. ഇനിയിപ്പം നേരത്തെ പറഞ്ഞ പോലെ മോശ കൊടുത്തല്ലോ, മോശ വഴി കൊടുത്തല്ലോ, അദ്ദേഹം ഫുൾഫിൽ ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. മിക്കവാറും ചെയ്ത് കാണാൻ മാർഗമൊന്നുമില്ല അല്ലെ. അപ്പം അങ്ങനെയാകുമ്പോ പക്ഷെ അതിന് എതിരായിട്ട് യേശുക്രിസ്തു സംസാരിക്കുന്നതായിട്ടോ അദ്ദേഹത്തെ വഴക്ക് പറയുന്നതായിട്ടോ നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ ഹിതം എന്ന് പറയുമ്പോൾ പലപ്പോഴെങ്കിലും ദൈവത്തിന് തന്റെ ഹിതമല്ലാത്ത ദൈവം അങ്ങോട്ട് അനുവദിച്ചു കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ ഹിതം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഹിതമുണ്ട് അല്ലെ, ദൈവത്തിന് ഇഷ്ടമുള്ള രീതി അല്ലെ, ഇതാണ് നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്ന ദൈവത്തിന്റെ ഇഷ്ടമുള്ള ആ ഹിതമുണ്ട്, അല്ലാതെ ദൈവം അനുവദിച്ചു കൊടുക്കുന്ന ഹിതമുണ്ട്. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം ഡേവിഡ് രാജാവാകുക എന്നുള്ളതായിരുന്നു അല്ലെ. ദൈവം ദൈവത്തിന്റെ സമയത്ത് ഡേവിഡിനെ കൊണ്ടുവരുമായിരുന്നു അല്ലെ. പക്ഷേ ഇസ്രായേൽ മക്കൾക്ക് അപ്പൊ തന്നെ ഒരു രാജാവിനെ വേണം അല്ലെ. അവർക്ക് അപ്പൊ തന്നെ ഒരു രാജാവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കിങ് സോളിനെ രാജാവാക്കുന്നു. പക്ഷെ അദ്ദേഹം ദൈവത്തിന്റെ വഴി കൂടെ നടന്ന വ്യക്തിയായിരുന്നില്ല, ഡിസാസ്റ്റർ ആയിരുന്നു അദ്ദേഹം അല്ലെ. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും ദൈവം അനുവദിച്ചു തരും അല്ലെ. ദൈവം തന്നെ അനുവദിച്ചതാണ് സോള് ശവേൽ അല്ലെ, ശവേൽ രാജാവായിട്ട് വരണമെന്ന് അല്ലെ. ദൈവം സാമുവേൽ വഴി ഇവരെ വാൺ ചെയ്തതാണ്, നിങ്ങൾ പോകുന്ന അപകടത്തിലേക്കാണെന്ന് പറഞ്ഞതാണ്, എന്റെ ഇഷ്ടത്തിന് പ്രകാരമല്ല ഇദ്ദേഹത്തെ ഇപ്പൊ രാജാവാക്കാൻ പോകുന്നുള്ള കാര്യം ദൈവം പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ടും ആൾക്കാര് അല്ല അങ്ങനെയല്ല, ഞങ്ങൾക്ക് രാജാവിന് കിട്ടിയേ പറ്റത്തുള്ളൂ, ബാക്കി അയൽവക്കത്തുള്ള എന്താ പറയാ രാജ്യക്കാർക്ക്, വേറെയുള്ള നാട്ടുകാർക്ക്, നെയ്ബേഴ്സ് ആയിട്ടുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും രാജ്യക്കാർക്കെല്ലാം രാജാക്കന്മാരുണ്ട്, ഞങ്ങൾക്കൊരു രാജാവിനെ കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ ദൈവം അനുവദിച്ചു കൊടുത്തു. പക്ഷെ അത് നന്മയ്ക്കായിട്ട് തീർന്നില്ല എന്ന് പറഞ്ഞ പോലെയാ ദൈവത്തിന്റെ പെർഫെക്റ്റ് വില്ല് നമുക്കറിയണമെങ്കിൽ ദൈവത്തിന് സ്വീകാര്യമായിട്ടുള്ള, ദൈവത്തിന് എന്താ പറയാ ദൈവത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള സ്വീകാര്യമായിട്ടുള്ള ഏറ്റവും നന്മയുള്ള വില്ല് അല്ലെ, ദൈവത്തിന്റെ ഹിതം നമ്മൾ അറിയണം. അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കണം. എന്തെങ്കിലും ചെയ്തു കൂട്ടിയിട്ട് ദൈവം ഓക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളും എന്ന് പറയുന്ന വ്യക്തികളാകരുത്. അതിന് ദൈവത്തിന്റെ വചനം നമ്മൾ അനുസരിക്കുക. വചനം നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യട്ടെ, വചനം നമ്മളെ ക്ലീൻ ആക്കട്ടെ. അതാണ് ദൈവം പറയുന്നത് അല്ലെ. അപ്പൊ അതാണ് എനിക്കിത് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, സമയത്തിന് നന്ദി പറയുന്നു.
Thank you Jesus Master God. Hallelujah God Almighty Master. അങ്ങയുടെ വചനം പഠിക്കാൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കൃപ കർത്താവേ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ഓപ്പർച്യൂണിറ്റി കർത്താവ്, ഇതൊന്നും ഞങ്ങൾ മാസ്റ്റർ ഗോഡ് ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരല്ല കർത്താവ്, അതിനൊന്നും വേർതി ആയിട്ടുള്ള ആൾക്കാരല്ല ഞങ്ങൾ. പക്ഷെ എന്നിട്ടും കർത്താവെ അങ്ങ് ഞങ്ങൾക്കായിട്ട് തന്ന് ഇതെല്ലാം അനുവദിച്ചു തന്നു കർത്താവ്. Thank you Jesus Master. Praise and worship. Thank you mighty King. Praise your holy name mighty Father. ഇന്ന് കർത്താവെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോർത്ത് പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ. വചനം സത്യമായി തീരട്ടെ കർത്താവ് അവരുടെ ജീവിതത്തിൽ കർത്താവെ. വചനം അവരെ ക്ലെൻസ് ചെയ്യട്ടെ കർത്താവ്, അവരെ പ്രൂൺ ചെയ്യട്ടെ കർത്താവ്, ഒരുപാട് ഫലങ്ങൾ കായ്ക്കുന്നതിന് വേണ്ടി യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് കേട്ട ദൈവത്തിനകത്ത് മഹത്വം ഉണ്ടാകട്ടെ.